കുറച്ച് നാൾ ഈ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. പെട്ടെന്നൊരു ദിവസം ഡി എമ്മിന് ബോധം വരുന്നു, പുള്ളി അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ തൻ്റെ ലോകം തന്നെ ഡി എം ആണെന്ന് കരുതിയിരുന്ന ഡി എഫിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അവളാകെ തകർന്നു പോവും. അയ്യോ ഡി എം പോകല്ലേ, അയ്യോ ഡി എം പോകല്ലേ എന്നും പറഞ്ഞ് കാല് പിടിക്കാനും കരയാനും അപേക്ഷിക്കാനും ഒക്കെ പുറകെ നടക്കും. പക്ഷേ ഡി എം ഉണ്ടോ കേൾക്കുന്നു? ആൾ നിർത്താതെ ഓട്ടത്തിലായിരിക്കും. ഡി എഫിനെ മനസ്സിലാക്കാൻ ശ്രമിക്കത്തുപോലുമില്ല. ഡി എഫ് എത്രത്തോളം പുറകെ ചെല്ലുന്നോ അത്രത്തോളം ഡി എം ഓടിക്കൊണ്ടേയിരിക്കും. അവസാനം ഡി എഫ് തളർന്നു പോകും. ഇനി എനിക്ക് വയ്യ, ഡി എം എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, പക്ഷേ ആളോട് എനിക്കൊരു ദേഷ്യമില്ല എന്നൊരു മാനസികാവസ്ഥയിലേക്ക് വരും ഈ ഡി എഫ്. ഡി എഫ് പൂർണ്ണമായും ഈശ്വരനിലേക്ക് അടുക്കുന്നു. ഇനിയെല്ലാം ഈശ്വരൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നു. പിന്നീട് ഡി എഫ് സ്പിരിച്വലി അവേക്കണ്ടാകുന്നു. അതേസമയം ഡി എം അവിടെ ഓട്ടം നിർത്തും, തിരിഞ്ഞു നോക്കുന്നു, ആളെ കാണുന്നില്ലല്ലോ. ഡി എമ്മിന് ഡി എഫിനെ മിസ് ചെയ്യാൻ തുടങ്ങുന്നു. ഡി എമ്മിൻ്റെ കാർമിക്സിൽ നിന്നും ഒരുപാട് സങ്കടങ്ങളും മുറിവുകളും ഒക്കെ കിട്ടുന്നു ഡി എമ്മിന്. എൻ്റെ ഡി എഫ് ഇതിൽ ഇതിലും എത്രയോ ഭേദമായിരുന്നു എന്നൊക്കെ ചിന്തിക്കും ആ സമയത്ത്. ഡി എഫിനോട് കൂടുതൽ സ്നേഹം തോന്നി തുടങ്ങുന്നു. പിന്നെ ഡി എഫിലേക്ക് തിരിച്ചു വരാൻ വല്ലാത്തൊരു ടെൻഡൻസി ഉണ്ടാകും ഡി എമ്മിന്. അങ്ങനെ ഡി എം ഡി എഫിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോൾ ഡി എഫ് പിന്നെ എക്സൈറ്റഡ് ആയിക്കൊണ്ട് ഡി എമ്മിനെ മുറുകെ പിടിക്കാൻ ചെല്ലുവാണെങ്കിൽ വീണ്ടും ഡി എം ഓടാൻ തുടങ്ങും. അങ്ങനെ എക്സൈറ്റഡ് ആകാതെ ഇരുന്നാൽ ഡി എം അവിടെ തന്നെ ഉണ്ടാകും ഡി എഫിൻ്റെ കൂടെ. അപ്പോഴേക്കും ഡി എമ്മും സ്പിരിച്വലി അവേക്കൻഡ് ആയി കഴിഞ്ഞിരിക്കും. ഓക്കെ, എങ്ങനെ? കാർമിക്സിൽ നിന്നുള്ള ട്രിഗേഴ്സ് കാരണം. ഓക്കെ, രണ്ടാളും സ്പിരിച്വലി അവേക്കൻഡ് ആയി കഴിഞ്ഞു എന്ന് ഡിവൈൻ ഡിവൈൻ ഗോഡിന് എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ അവരുടെ യൂണിയൻ നടക്കുന്നു. പിന്നെ രണ്ടാളും ചേർന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവരുടെ സോൾ മിഷൻ പൂർത്തിയാക്കുന്നു. ഇതാണ് ടി എഫ് ജേർണിയുടെ പൊതുവായ ഒരു പാറ്റേൺ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.